ഈ മരം മുറിക്കുന്നതിൻ്റെ കുറ്റി നിൽക്കത്തില്ലേ, ഈ കുറേ കുറ്റികളങ്ങനെ കുറേ മരങ്ങളൊക്കെ നമ്മൾ ഈ മലമ്പ്രദേശത്ത് മുറിച്ച് കഴിഞ്ഞാൽ ആ കുറ്റികൾ കുറച്ച് നാൾ കഴിയുമ്പം ദ്രവിക്കും. ദ്രവിച്ചിട്ട് അതിൻ്റെ അകം പൊള്ളയായിട്ടിരിക്കും. ആ പൊള്ളയായിട്ടുള്ള ഭാഗത്തൂടെ വെള്ളം ഇറങ്ങിയിട്ട് ഭൂമിക്ക് ഒത്തിരി അടിയിൽ ചെല്ലും. ആ പാറയോട് ചേർന്നുള്ള ഭാഗത്ത് വരെ ഈ വെള്ളം ചെല്ലും. അങ്ങനെ വെള്ളം കെട്ടി നിന്നിട്ട് ഉരുൾപൊട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. റംബൂട്ടാൻ നട്ട സ്ഥലത്തിൻ്റെ അവസ്ഥ ഇപ്പോൾ ഇതാ.
എന്നാടി പിന്നെ അവിടെ വെച്ചേ റിമോട്ട്, അവിടെ വെച്ചേ. എണീറ്റ് വന്ന ഉടനെ TV വെക്കണോ? റിമോട്ട് അവിടെ വെച്ചേ.
Alexa, radio Malayalam USA.
പല്ല് തേക്കണം, കുളിക്കണം, എന്തെല്ലാം പരിപാടിയുണ്ട്.
Sorry, I didn't find a group
അമ്മ പറ.
നീ പറ.
അമ്മ പറ.
നീ ഒച്ചയ്ക്ക് പറഞ്ഞാൽ മതി. നീ പറഞ്ഞാൽ അലക്സ കേൾക്കത്തുള്ളൂ. പറഞ്ഞോ.
പറഞ്ഞേ. Alexa, Alexa, radio Malayalam USA.
ഒച്ചയ്ക്ക് പറ.
Trending Now Malayalam from Spotify.
എടി, മലയാളം എന്ന് മലയാളത്തിൽ പറയാൻ നിനക്കറിയത്തില്ലേ?
Alexa.
Radio Malayalam USA.
Radio Malayalam USA from TuneIn.
ആ എന്നല്ല, മലയാളം.
അച്ഛൻ പല്ല് തേച്ച് കുളിക്കുന്നപ്പം
ഒരു ചെറിയ അവിയൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ശാമ്പവി, നിനക്ക് അവിയൽ ഇഷ്ടമാണോടി?
ശാമ്പുക്കുട്ടനെ അവിടെ കുളിപ്പിക്കട്ടെ അമ്മ.
അവിയലാണോ സാമ്പാറാണോ ഇഷ്ടം?
അവിൽ.
ആ, അവൾക്കത് ഉണ്ടാക്കുമെന്ന് അറിയാം. കൊണ്ട് ഭയങ്കര മോള്. ആ ക്ഷീണമൊക്കെ ഒന്ന് മാറിയിട്ട് പല്ല് തേക്കണം, എന്നിട്ട് കുളിക്കണം.
മോനെ എന്നിട്ട് കുളിപ്പിച്ചിട്ട് വേണം അമ്മയ്ക്കൊന്ന് കുളിച്ചിട്ട് പോകാൻ.
ആ.
എന്നാ ഇങ്ങനെ നിൽക്കുന്നേ?
ആ 10 മണി കഴിയുമ്പോൾ ഇവിടുന്ന് പോകണം.
ഞങ്ങൾക്ക് സമയമില്ല, ഞങ്ങൾക്ക് അമ്പലത്തിൽ പോകണം.
എന്നെ കൊണ്ടോ?
നിന്നെയോ?
ആ.
നീ പിന്നെ അടങ്ങിയിരുന്നോളൂല്ലോ എവിടെ വന്നു കഴിഞ്ഞാലും. ഒരു ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ ഒരിടത്ത് അടങ്ങിയിരുന്നോളൂ എന്നതുകൊണ്ട് തന്നെ കുഴപ്പമില്ല.
പുട്ടുണ്ടോ?
പുട്ടുണ്ടാക്കിയേ. ഇത് കണ്ടോ പുട്ട്?
കണ്ടു.
എന്ത് കണ്ട്?
മറ്റേ പാട്ട്.
വേറെ വണ്ടിക്കാണോ വന്നേ? മനോഹരൻ്റെ ഓട്ടോ അല്ലേ?
ഞങ്ങൾ നടന്നാണ്.
ആ, നടന്നാണോ?
ഓട്ടോയ്ക്കല്ല, ചേട്ടായിക്കുന്ന ലോഡുണ്ട്.
ആ, പയ്യെ വരത്തുള്ളല്ലേ.
അത് ഈ വീട്ടിൽ ചെന്നിട്ട് പിന്നെ ബാലൻസ് മൊത്തം പോവുകയല്ലോ. പിന്നെ വീട്ടിൽ പോയി ആ വണ്ടിയിലെ തീരാറായത്.
വലിച്ച് കൊള്ളിക്കല്ലേ. എന്നാ ചെറിയോ ഇരിക്കെ ആട്ടിയായിട്ട് വലിക്കല്ലേ. ഞാൻ വലിച്ച അടിച്ച് എന്നാ എന്നാ ഇല്ലേ? ഓ
അത് നേരത്തെ കവർ കിട്ടാലും പോയി.
ആ കറവ് എടുത്തോണം. ഇതിന് വളം മുതുകും വെച്ച് കഴിയുമ്പോൾ ഞാൻ പറയുമ്പോൾ
അന്ന് ഞാൻ പറഞ്ഞാൽ കയറണ്ടെന്നോ, ആ കയറി കയറി വലിച്ചാൽ മതിയായിരുന്നു.
കയറ് വലിക്കാൻ ഞാൻ എന്നാ
തീരെ.
പാടില്ല കയറി മടക്കി.
പുറത്തെ പൊക്കളോ.
ആ ഉണങ്ങാനും വരുമോ? ആ
അവളോട് പറയാ ഞാൻ കാപ്പി ഇടാനേ.
പിന്നെ പറയാം
മനോജിൻ്റെ വണ്ടിയാണോ?
ആയിരിക്കും.
മുടി കെട്ടി തരത്തില്ല, കണ്ണെഴുതി തരത്തില്ല.
എന്നാടി എഴുതി കൊടുക്കാത്ത? നീ എന്നെ എടുത്തോണ്ടിരിക്കുവോ?
കണ്ണെഴുതി തരാവോ?
കണ്ണെഴുതിയിട്ട് അവിടെ പോവാ. അവൾക്ക് ലിപ്സ്റ്റിക് ഉണ്ട്, കണ്ണെഴുതണം.
ജയ ജയ അമ്പലത്തിൽ പോയി
വിശക്കുന്നു. ഞാനൊന്നും കഴിച്ചില്ലപ്പ.
തന്നില്ലേ ഒന്നും?
ഇല്ല.
പിന്നെ
ഞാൻ ചോറ് വാങ്ങിക്കാം.
ആ ഇപ്പം പറയും ഗൂഗിള്.
അടിപൊളി. മൊത്തം കുളം.
അത് കൊള്ളത്തില്ല. ഇത് കണ്ടിച്ചോ, കണ്ടിക്കുമ്പോൾ തടി പൊങ്ങും.
കാല് മാറ്റാൻ എടുക്കാം.
ഞാനൊക്കെ
മറ്റേ കോവയ്ക്കുണ്ട്.
ശ്യാമളയൊന്നും വന്നില്ലേടി.
മറ്റേ കോവയ്ക്ക അത്.
അത് കോവയ്ക്കല്ലടി, കുമ്പളങ്ങ.
പിന്നെ അതാ.
അതും ചോദിച്ചോണ്ടിരിക്കുവാ കൊറേ നേരം.
വനം പോലെ നിന്ന സ്ഥലമാണ്.
കുളമൊക്കെ പകുതിയോളം തകർന്ന്. ഇനി ആദ്യം തൊട്ട് ചെയ്തെടുക്കണം. ഇന്നലത്തെ വണ്ടിയാണോ?
ആ വാ,
ശരിയല്ലേ, ഇച്ചിരി കൂടെ പോകണം, ഒന്നുകൂടെ.
അങ്ങോട്ട് എടുപ്പിക്കാം.
ആ ഇതിനിട്ടിടിക്കില്ലേ?
ഇച്ചിരി ഇച്ചിരി വന്നിട്ട് അങ്ങോട്ട് എടുപ്പിക്കാം.
മാറി വന്നിട്ടേ
നിൽക്കട്ടോ അങ്ങോട്ട്. നേരെ കൊണ്ടിടും.
മതിയേ.
അതേ.
പിന്നെ ബിസ്ക്കറ്റ് ഞങ്ങളുടെ വിശന്ന് ദൂരെ നടക്കുമ്പോഴാണ്.
മുട്ടായി പിടിച്ചോ അമ്മ? അമ്മ, അമ്മ, പോളയുടെ മുട്ടായി പിടിച്ചോ? അമ്മ, പായസം.
പിന്നെ പായസം
അമ്മ, പോള മുട്ടായി പിടിച്ചോ അമ്മ?
ലലി എടുത്തിട്ടോ പായസം.
പോള മുട്ടായി.
പോളമുട്ടായിയോ?
ആ.
ഇല്ല മോനെ, എന്നും പോളമുട്ടായി എന്തിനാ?
അമ്മ, അമ്മ, എനിക്ക് ഉണ്ണിയപ്പം വെച്ചിട്ടുണ്ടല്ലോ. അമ്മ, എന്റെ ഉണ്ണിയപ്പം തരുമോ?
ആ മറിച്ചോ.
തൊലി ചായച്ചിട്ടുണ്ടോ?
ഒരാഴ്ച
കല്ല് കൊടുക്കണം, വേറെ വരും.
ആ അവിടെ
ഇത് നീളം കൊണ്ട് പിടിച്ച് വെച്ചാ കാര്യം. എന്റെ നീളമില്ല, നല്ലോണം പിടിക്കണം. വരും. ഇത് വരിക. നീളം കിട്ടുമല്ലോ കേട്ടോ. മറിക്കില്ല, മറിക്കില്ല.
അടുപ്പിച്ചേ.
അടുപ്പിച്ചു.
അവിടെ കയറിയോ?
തടിയോട്ട് എടുക്കട്ടെ.
ഇല്ല, അവിടെ എത്തുമോ?
ഇത് പറ്റേ
എനിക്ക് സക്കര കയറാൻ. നീ കയറി, നീ കയറി, നീ കയറി.
പിടിച്ചേ.
എടാ ഹരീഷ, നീ ഇവിടെ സൈഡിലോട്ട് കയറി.
ഇതാ അടി തീർത്ത് പിടിക്കണേ
വേണ്ടന്നേ, രണ്ടുപേരും പോരെ.
ആ ഞാൻ പിടിച്ചോളാം. അല്ല അവന് സാങ്ങ വേണേ ഏടാ.
കേട്ടോ, അടി തീർത്ത് പിടിക്കണം.
ആ ഒന്ന് ഇങ്ങോട്ട് കുളിച്ചു.
വാ.
ആ കുളിച്ചു.
ആ മതി, കൊള്ളാം.
എന്നാ മൊത്തം അവന് കയറ, അവന് കയറി നിന്നും.
പോവാ തന്നുവോ? ആ പിടിച്ചു നിർത്തോ? ഇല്ലല്ലോ.
ഞാൻ പിടിച്ചു നിർത്തി.
അവിടെ അവിടെ പിടിച്ചു നിർത്തോ?
അവിടെ ഒന്ന് കൊത്തി തീറ്റിട്ട്
പിടിച്ചു നിർത്തോ? പറയല്ലോ.
ആ വായിക്കേ.
ഞാൻ പറഞ്ഞ കണ്ടോ, അഴിക്കുമ്പം വരുന്നുണ്ടോ? പിടിച്ചു നിർത്തോ? ഈ തലയ്ക്ക് വാ, മുറിപ്പാടെ പിടിച്ചാൽ മതി.
പിടിച്ചോളാം.
വേറെ തടി താഴെ പോകും.
ഞാൻ പോവാ.
ആ അത് തന്നെ.
ഞാൻ അങ്ങോട്ട്.
ശബനെ.
ഓ
ആ ആ അങ്ങനെ ഇടും, അങ്ങനെ ഇടും.
ആ ഈ തലതായിരിക്കും ശകലം പിടിക്കേ, മറിച്ചേ.
ഏതാ തന്നെ.
വരപ്പാണേ
അതിനെ പാട ഇടിച്ച് വരിക്കോ.
ആ
ആ ഇനി അങ്ങോട്ട് ഇടിക്കും.
എന്നടാ കേറടാ.
പിടിച്ചേ.
അവിടെ കെട്ടിക്കോ. മറിക്കല്ലേ, മറിക്കല്ലേ, ഞങ്ങൾ ഞങ്ങളെ കൂടെ നോക്ക്.
ഇല്ല, മറിച്ച് വിടുകയല്ല. അപ്പോൾ ഇരിപ്പല്ല കേട്ടോ,
ഇരിപ്പല്ല, മറിക്കണം, മറിക്കണം.
മറിക്കോ.
തടി മറിക്കോ.
ടയർ ഓടിച്ചു.
മറിക്ക്.
മറിച്ചു.
തള്ളിയിട്ട്. ഇതേപോലെ
അങ്ങനെ മതി.
നോക്കണം, താഴെ തള്ളിപ്പോ.
ആ.
കൂടുതൽ കിട്ടിയോ?
അല്ലേ? ഓ, 2500 രൂപ കൂടെ തന്ന്. 7500 രൂപ മൊത്തം.
അവിടെ അങ്ങ് വെളുത്ത് വിളറിപ്പോയി അവിടെ.
മറിക്ക്.
കാര്യം തുണിയൊക്കെ ഇട്ടാ നമ്മൾ വെയിലുണ്ടെന്നേ ഉള്ളൂ, പക്ഷെ
ചൂടാ വേന.
അതെല്ലാം വൃത്തിയാക്കിയിട്ട് എന്തായാലും അത് വലിയതായിട്ട് പൊങ്ങാത്ത വിധത്തിലുള്ള സാധനങ്ങളൊക്കെ ഇല്ലേ? അതൊക്കെ തന്നെ നടണം. ആ വലിയ അത് ഒത്തിരി.
താ കൊണ്ട്
കാറ്റായിരിക്കും ഭയങ്കര. വാഴയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അടിച്ച് താഴെ കളയും.
താല്പര്യമില്ലാത്ത പോലെയൊക്കെ ഫീൽ ചെയ്തു.
ഇതൊക്കെ എന്നാ ബീട്രൂട്ട് നിന്നെ പിടിച്ച് കടിക്കുവോ? ബീട്രൂട്ട് കഴിച്ചാൽ
എന്നോടൊന്നും പറഞ്ഞില്ല, പക്ഷെ പെരുമാറ്റം കണ്ടാ മനസ്സിലാക്കാന്നുണ്ടോ.
രക്തമില്ല, അതില്ല, ഇതില്ല എന്നെല്ലാം പറയും.
എല്ലാ ദിവസവും ബീട്രൂട്ട് ഇട്ടല്ലോ.
എന്നിട്ട് പച്ചക്കറി ഒരു സാധനം കഴിക്കുകയില്ല.
മുഖത്തൊക്കെ ഒരു
പിന്നെ എല്ലാ ദിവസവും
ആ,
ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു.
ബീട്രൂട്ട്.
ആ എന്തോ.
എല്ലാ ദിവസവും ബീട്രൂട്ടോ? എല്ലാ ദിവസവും ബീട്രൂട്ട് കഴിക്കാൻ പറ്റുന്ന അത്രയും നല്ലതാണ്.
നീ ശ്രദ്ധിച്ച അതുകൂടി എനിക്ക് പറയാനുണ്ടായിരുന്നു.
നോക്കി, ഇന്നലെ ഒന്നാന്തരം മെഴുക്കുപുരട്ടി. അതിനി എല്ലാ ദിവസവും ബീട്രൂട്ട് തരുന്നുണ്ട് ഞാൻ നിനക്ക്.
എടി, സാധാരണ നമ്മളിങ്ങനെ PGയിലും ഹോസ്റ്റലിലൊക്കെ പോയി നിൽക്കുമല്ലോ.
ആഹാ,
അപ്പൊ ഈ കാര്യം കൊണ്ടുതരും.
നിനക്കെന്നാ വേണ്ടേ?
പുട്ട്.
അത് അവിടെ നിൽക്കുന്ന പിള്ളേര് ഇപ്പൊ ഇതിനകത്ത്
പുട്ടോ?
തന്നെ വെച്ചോട്ടെ.
കുക്കും കൂടി
തന്നെ കഴിക്കണ്ട, ഞാൻ കഴിച്ചു, ഞാൻ തരും.
അമ്മ ഒരു തൈതാ പടം.
എന്തോ? ഓ, പടമൊന്നുമില്ല.
പിന്നെ
ശ്യാമളമ്മയെ കാണുന്നില്ല. ശ്യാമളമ്മ എനിക്ക് തോന്നുന്നു ആ ഇരുട്ടത്ത് എവിടെയോ പോയി, എവിടെയെങ്ങാണ്ടിരിപ്പുണ്ട്, മൂലെ പോയിരിപ്പുണ്ട്. അമ്മ ഇരുട്ടിൻ്റെ സന്തതിയാണ്, ഇരുട്ടിൻ്റെ ആത്മാവാണ്, ഇരുട്ടിൻ്റെ ആത്മാവ്.